ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ പത്തിരി ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി എന്താ, നമ്മൾ മക്കളൊക്കെ ഭയങ്കര വികൃതിയായിരുന്നു. അപ്പോൾ അവരെ ഒതുക്കാൻ വേണ്ടി ഞാൻ നേരെ ഹാളിൽ പോയി എൻ്റെ ലാപ്ടോപ്പ് അങ്ങ് എടുത്തിട്ട് അതിൽ ചെറിയൊരു സൂത്രം കാണിച്ചു കൊടുത്തേ. സൂത്രം വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ആഴ്ചയിൽ ഇങ്ങനെ വായിച്ചിരുന്ന ഒരു ബുക്കുണ്ടല്ലോ, ബാലരമ. ഓർമ്മ ഉണ്ടോ എല്ലാവർക്കും? ഇപ്പോഴത്തെ മക്കൾക്ക് അത് ഓർക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുക്ക് പരിചയപ്പെടാനും ചാൻസ് കുറവാണ്. അതൊക്കെ നമ്മൾ ചെറുപ്പത്തിലായിരുന്നു അങ്ങനത്തെ ഒക്കെ ബുക്ക് ഉണ്ടായിരുന്നു, ബാലരമ. അതിൽ ആഴ്ചയിൽ ആഴ്ചയിലെ ബാലരമ ഇറങ്ങുക. അതിലൊരു കഥ ഉണ്ടായിരുന്നു നമ്മുടെ മായാവിയിലെ കുട്ടൂസനും മായാവിയും ഒക്കെ, ലുട്ടാപ്പി, ഓർമ്മ ഉണ്ട് എല്ലാവർക്കും? അപ്പോൾ അത് ഇതിൽ യൂട്യൂബിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്ക് അതിട്ട് കൊടുക്കാമെന്ന് കരുതി നേരെ യൂട്യൂബ് തുറന്ന്, സോറി യൂട്യൂബല്ല, സിസ്റ്റം തുറന്ന് ലാപ്ടോപ്പ് തുറന്നപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ ഒരു ഹാങ്ങിങ്, എൻ്റെ പൊന്നോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്തു, യൂട്യൂബൊക്കെ തുറന്നു. അത് നമ്മുടെ ലുട്ടാപ്പി അങ്ങോട്ട് തിരഞ്ഞെടുത്തു. അത് തുറന്നപ്പോൾ തന്നെ മക്കൾ ചിരി കണ്ടില്ലേ, ഭയങ്കര ചാടിക്കളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ മായാവിനെ കണ്ടപ്പോൾ മക്കൾ ഭയങ്കര എക്സൈറ്റഡായി. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഞാൻ ഓപ്പണാക്കി ഓൺ ചെയ്ത് അവിടെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമെങ്കിലും തല്ലില്ലാണ്ടിരിക്കുമല്ലോ എന്ന് കരുതി ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ പണി കഴിയണവരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യല്ലോ. ഫുൾ ടൈം നമ്മൾ TV അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഫോണും അങ്ങനെ വല്ലാണ്ട് നമ്മൾ മക്കളെ യൂസ് ചെയ്യിക്കാറില്ല. ലാപ്ടോപ്പ് കുറച്ച് വിട്ട് വെച്ചുകൊണ്ട് കസാരയൊക്കെ വിട്ടിരുത്തി മക്കളെ ഞാൻ ഈ ഒരു മായാവി, ബാലരമയുള്ള മായാവി ഇട്ട് കൊടുത്തു. അന്നൊന്നും നമുക്ക് യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇന്നെല്ലാം യൂട്യൂബിലുണ്ടല്ലേ. എല്ലാ മക്കൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാർട്ടൂൺസും ഒന്നും നമ്മുടെ യൂട്യൂബ് ഫോണിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ബാലരമ അങ്ങനത്തെ ആഴ്ച പതിപ്പിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അങ്ങനത്തെ നമ്മുടെ മായാവി വന്നിട്ടുണ്ട്. നമ്മളെ കുട്ടീസുകളെ കണ്ടോ നിങ്ങൾ? ഇത്രയും ഡീസൻ്റായിട്ടിരിക്കുന്ന മക്കളെ ഞങ്ങൾ ആദ്യമായിട്ട് കാണാം കേട്ടോ. എന്തൊരു ഡീസൻ്റായിരുന്നു കേട്ടോ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ? അങ്ങനെ ഞാനത് അവർക്ക് അവിടെ വെച്ച് കൊടുത്തേക്കാണ്. നമ്മൾ പിന്നെ നേരെ എന്ത് കിച്ചണിലോട്ട് പോയി. കാരണം നമ്മളെ പണി എവിടെയാണ്, കിച്ചണിൽ കിടക്കണ്. അപ്പോൾ നമുക്കത് ചെയ്യണമല്ലോ. അപ്പോൾ നേരെ ഞാൻ എന്ത് ചെയ്തു, കിച്ചണിലോട്ട് പോയിട്ടാ. കിച്ചണിൽ പോയി ഞാനിതേ പത്തിരി നമ്മളെ പത്തിരി കല്ലിൽ വെച്ചിട്ട് നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിൻ്റെ ശേഷം പത്തിരി ഇതേ നല്ല റൗണ്ടായി വന്നതിൻ്റെ ശേഷം അങ്ങനെ കീറിനൊക്കെ ഉണ്ട്, അതൊന്നും മെയിൻ വെക്കുന്നില്ല. അങ്ങനെ നേരെ നമ്മൾ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഫേബി അതെന്ത് ചെയ്തു, നല്ല അപ്പുറം അപ്പുറം പൊടി അങ്ങോട്ട് തട്ടിയെടുത്തു, അതുകൊണ്ട് മാറ്റി വെച്ചു. അങ്ങനെ നമ്മളിതേ ഓരോരോ പത്തിരിയായിട്ട് അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പത്തിരിക്കൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ പത്തിരിക്കുള്ള സ്പെഷ്യൽ കാര്യം എന്ന് വെച്ചാൽ മാന്തൾ തേങ്ങ അരച്ച് കറി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ മാന്തളൊക്കെ വാങ്ങിച്ചിട്ട്, പക്ഷെ ഇന്നത് വാങ്ങിച്ചതാണ്. പക്ഷേ മാന്തൾ വളരെ മോശമായിരുന്നു. എന്താ ചെയ്യുക, ആൾക്കാർ നമ്മളെ പറ്റിക്കണം, വേറെ എന്ത്, അവർ നന്നാവണ്ടേ, അനിയന്മാർ നന്നാവട്ടെന്ന്. അങ്ങനെ നമ്മുടെ പത്തിരിപ്പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മീൻ, നമ്മുടെ മാന്തളുടെ കളറ് കണ്ടോ നിങ്ങൾ, വെള്ള കളറായിരുന്നു.
എന്തായാലും വേണ്ടിയില്ല, വാങ്ങിച്ചു പോയല്ലോ. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ തേങ്ങ ചെറിയ അതിലേക്കുള്ള മസാലപ്പൊടികളും ഉള്ളിയും മറ്റും കാര്യങ്ങളെല്ലാം നമ്മളങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു ചുരുക്കം പറഞ്ഞാൽ. ഇതിന് ശേഷം ദേ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കണ്ട് ഈ നല്ലോണം അരച്ചെടുക്കാം, അങ്ങോട്ട് പേസ്റ്റ് പോലെ നമ്മളവിടെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെന്താ, അങ്ങനെ അത് അരച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തക്കാളി അടുപ്പത്ത് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഒന്ന് ഉണങ്ങി വാടി കിട്ടണമല്ലോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഐറ്റംസും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫെബി ഇതാ നമ്മൾ അത്താഴത്തിനുള്ള ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുവപ്പ് ചീരയാണ്. അപ്പോൾ അത് ഇതേ ചെറുതാക്കി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴല്ല, നമ്മൾ രാത്രി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്താഴത്തിന് നമ്മൾക്ക് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് ചെറുതാക്കി അവൾ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് അരച്ചിലൊക്കെ കഴിഞ്ഞു. ചെറിയ ചെറിയ കട്ട പീസസൊക്കെ അതരിഞ്ഞു വെച്ചു. ഇനി നമ്മുടെ കറി ഇതാ മസാല ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. മസാല ഒഴിച്ച് നല്ലോണം തിളക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ മീനിൻ്റെ കളർ ഉണ്ടല്ലോ, വെള്ള കളറായിട്ടുണ്ട് കേട്ടോ മാന്തളൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ കറി നല്ല മസാല നല്ല വെന്തതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഒരുപാടുണ്ട്, ഞാൻ കുറച്ച് മാത്രമേ കറി കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം കറി വെച്ച് മീൻ ആരും കൂട്ടാറില്ല നമ്മളോട്. ഉപ്പയും മീൻ മാത്രമേ അങ്ങനെ കഴിക്കാറുള്ളൂ. പിന്നെ ചിലപ്പോൾ ഞാനും കഴിക്കും, അത്രേ ഉള്ളൂ. ബാക്കി ആരും അങ്ങനെ മീൻ കറി വെച്ച് കഴിക്കില്ല. അപ്പോൾ കുറച്ച് മാത്രമേ നമ്മൾ കറി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിയിലേക്ക് ഇട്ട മീൻ ബാലൻസ് ഞാനിതേ കായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അത്താഴത്തിന് പൊരിക്കുകയുള്ളൂ. ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് കണ്ടു വെക്കും. പിന്നെന്താണ്, അപ്പോൾ നമ്മളെ പത്തിരിക്കുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പത്തിരി ചുട്ടെടുക്കണം. നമ്മുടെ കല്ല് വെച്ചിട്ടുണ്ട്. കല്ല് ഇത് നല്ല ചൂടായി വരുന്നുണ്ട് കേട്ടോ. കഴുകിക്കണേ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. നല്ല ചൂടായതിൻ്റെ ശേഷം നമ്മുടെ പത്തിരിക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് മറിച്ചിട്ട് അത് പൊള്ളപ്പിക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ നേരെ പാത്രത്തിൽ അങ്ങോട്ട് തട്ടും. പത്തിരി റെഡി. ഇതാ നമ്മളെ പത്തിരിപ്പണി കണ്ട് കഴിഞ്ഞു കേട്ടോ. ഇനി എന്താണ് അടുത്ത പരിപാടി? നമ്മുടെ നോമ്പുതുറന്റെ സംഭവങ്ങളൊക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിക്കടി ഇന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, വേറെ ഒന്നുമല്ല. പൊരിക്കടിനോട് അങ്ങനെ ഇപ്പോൾ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലെ വല്ല മയക്കം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറന്ന് കുറച്ച് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പത്തിരിയും ഉരുളക്കിഴങ്ങിൻ്റെ കറി കഴിച്ചു. ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്നും അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പത്തിരിച്ചുടൽ കഴിഞ്ഞ് പിന്നെ ഇതേ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീൻ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഇത് കേട്ടോ. ഇതിൽ നമ്മൾ ഞാവൽപ്പഴം ഇതേ ഇന്നും നമുക്ക് ഞാവൽപ്പഴമുണ്ട്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഞാൻ നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഇക്കാക്കിയും ഞാനും ഉമ്മയും ഫെബി മാത്രമേ ഉള്ളൂ ഇന്ന് നോമ്പ് തുറക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൂട്ട്സ് ഉണ്ടല്ലേ, ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ഞാവൽപ്പഴം മാത്രം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള, ഞാൻ നോമ്പ് തുറന്ന് വെക്കണ ആദ്യം കഴിച്ച സംഭവം ഞാവൽപ്പഴമാണ് ഉപ്പിട്ട് വെച്ചിട്ടുള്ള. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞാൻ മറ്റു ഫ്രൂട്ട്സ് കഴിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ കഴിച്ചിട്ടുള്ളത് നമ്മുടെ ഞാവൽപ്പഴം തന്നെ കേട്ടോ. ഇവിടെ കൂടുതൽ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഞാൻ തന്നെ കൂടുതൽ ഞാവൽപ്പഴം കഴിച്ചാൾ. പിന്നെ ബാക്കി പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ തണ്ണിമത്തനും ആപ്പിളൊക്കെ ഓരോരോ പീസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ഞാൻ പറഞ്ഞതല്ലേ നമ്മുടെ ഞാവൽപ്പഴമായതുകൊണ്ട് മറ്റവർക്കൊന്നും ഞാൻ മുൻഗണന കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും നോമ്പ് തുറന്ന് എല്ലാവരും നല്ല തീറ്റിലാണ്. ഞാൻ വല്ലാണ്ട് ആരും അങ്ങനെ എടുത്തിട്ടില്ല. ഞാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവണ്ട എന്നുള്ള കാര്യത്തിൽ ഞാൻ ആർക്കും അങ്ങനെ വല്ലാണ്ട് കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളെ കുട്ടീസുകളും ഇതേ കട്ടയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, കൂടെ ഇരുന്ന് തിന്നുന്നുണ്ട്. പിന്നെന്താണ്, അത് കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നേരെ കിച്ചണിലോട്ട് വന്ന് നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഇതേ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഊറ്റിയെടുക്കണം. ഇത് അത്താഴത്തിനുള്ള ചോറാണ്. അപ്പോൾ നല്ല വെന്ത് കഴിഞ്ഞാൽ പായസമായി പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഊറ്റിയിട്ട് റൈസ് കുക്കറിലേക്കാക്കി മാറ്റി വെക്കണം. അങ്ങനെ ദാ നമ്മൾ ചോറ് ഊറ്റാൻ വേണ്ടി നിന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചോറ് നേരെ നമ്മൾ ഊറ്റിയിട്ട് റൈസ് കുക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നല്ല പൊരിയിപ്പിച്ചിട്ട് നമ്മുടെ റൈസ് കുക്കർ വെക്കുന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ അതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അതിലേക്ക് ഇറക്കി വെച്ച് അതിൻ്റെ അടപ്പെടുത്ത് നേരെ അങ്ങ് അടച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അത്താഴത്തിന് എടുക്കുകയുള്ളൂ. അതുവരെ നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ടാവും കേട്ടോ നമുക്ക് നമ്മുടെ ചോറ്. വേവ് കൂടുതലൊന്നും ആവില്ല, സെയിം വേവിന് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതേ നമ്മളിത് പത്തിരി കഴിക്കാൻ വേണ്ടിയിരുന്നു. അയ്യൻ മോനിൻ്റെ കൂടെ വന്നിരിക്കുന്നുണ്ട്, അവനക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവന് പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിരിക്കണ്, അവനക്ക് വേണ്ട, അപ്പോൾ വേണ്ട, ത്രാവി കഴിഞ്ഞിട്ട് മതി നോമ്പ് പറഞ്ഞുകൊണ്ട് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അതേ പത്തിരിയും അവിടെ നല്ല മാന്തൾ കറി ഉണ്ടായിരുന്നു, അത് രണ്ടും കൂട്ടി അങ്ങോട്ട് പത്തിരി കഴിച്ചു. പിന്നെ അതാ ഉമ്മയുണ്ട് ഫെബിയുണ്ട് കേട്ടോ. കാക്ക കുറച്ച് ലേറ്റായി വരാൻ. ഉപ്പ പിന്നെ ഇപ്പം തന്നെ വേണ്ട, ത്രാവി കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. ഉപ്പ തന്നിട്ടുണ്ടായിരുന്നില്ല. ഹൈസിൻ മോനുണ്ടായി നമ്മുടെ കൂടെ തിന്നാൻ. അപ്പോൾ നമ്മൾ ഇത്രേ ഉള്ളൂ നമ്മൾ വീഡിയോ. എന്താണ് പിന്നെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.